ഹായ് friends, നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ, സത്യം പറയുന്നവർക്ക് പലപ്പോഴും കളിയാക്കലുകളും പരിഹാസങ്ങളും ആയിരിക്കും അനുഭവം. അതും നാം വളരെയധികം സ്നേഹിച്ചിരുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അടുക്കൽ നിന്നാണെങ്കിലോ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അതായത് നാം അറിയാത്തതും പറയാത്തതും മനസ്സിൽ പോലും ചിന്തിക്കാത്തതുമായിട്ടുള്ള പല പല കാര്യങ്ങളായിരിക്കും അവർ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവിടെ നമുക്ക് എന്തുമാത്രം വേദനയായിരിക്കും. നാം സത്യം തെളിയിക്കാൻ പലപ്പോഴും ശ്രമിച്ചു നോക്കും, അവിടെയൊക്കെ ചിലപ്പോൾ തോറ്റുപോയെന്നിരിക്കും. ശരിക്കും നമ്മൾ തോൽക്കുകയാണോ? ഇല്ല. എന്നാൽ കള്ളം പറയുന്നവർക്ക് ധാരാളം പേർ അവരുടെ കൂടെ നടക്കാനും പച്ചക്കൊടി കാണിക്കാനും ഒക്കെ കാണും. പക്ഷെ അവരൊക്കെ അവസാനം വരെ കാണുമോ? അവസാന നിമിഷം വരെ അവർക്ക് നിൽക്കാൻ പറ്റുമോ? ഒരു കള്ളം പറയുമ്പോൾ അത് സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി പല പല കള്ളങ്ങൾ പറയേണ്ടി വരും. ഈ സമയങ്ങളിലെല്ലാം അവർ പുതിയ പുതിയ കഥകൾ മെനഞ്ഞെടുക്കും. പക്ഷെ യാഥാർത്ഥ്യം യഥാർത്ഥ സംഭവങ്ങളുടെ ഏഴ് അയൽപക്കത്ത് പോലും എത്തില്ല. ഇതൊക്കെ ആര് മനസ്സിലാക്കാൻ? കൂട്ടുകാരെ, ഈ കള്ളം പറഞ്ഞ് നടക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ ആരെപ്പറ്റിയാണോ കള്ളം പറഞ്ഞ് നടക്കുന്നത് അവരെ അഭിമുഖീകരിക്കേണ്ട ഒരവസ്ഥ വരും. ആ സമയത്ത് അവർക്ക് ഒഴിഞ്ഞു മാറേണ്ടി വരും. അവർ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് അവർക്കറിയാമായിരിക്കും. എന്നിട്ടും വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞ് ആ കള്ളത്തിലൂടെ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ആ സത്യത്തിനെ ഇവർ പറയുന്ന കള്ളമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പല പല കള്ളം പറഞ്ഞ് അവരെ ഒരുപാട് അധിക്ഷേപിച്ച ആ സംഭവമല്ല അവർക്ക് അവരുടെ മനസ്സിൽ വരും. അവരെങ്ങനെ അഭിമുഖീകരിക്കും? എങ്ങനെ ആ വ്യക്തിയുടെ മുന്നിൽ ചെല്ലും? അപ്പോൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മളത് ആ തെറ്റ് മനസ്സിലാക്കി ആ വ്യക്തിയോട് ചെന്ന് മാപ്പ് പറയുക. നിങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞതെല്ലാം തെറ്റാണ്, എനിക്കൊരു മാപ്പ് തരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവർ ക്ഷമിക്കും. ക്ഷമിച്ചു എന്നൊരു വാക്ക് പറഞ്ഞതിന് ശേഷം ക്ഷമിച്ച വ്യക്തികൾ തീർച്ചയായിട്ടും കള്ളം പറഞ്ഞ വ്യക്തിയെ പിന്നെ വേദനിപ്പിക്കാൻ പാടില്ല, അവരെ ചേർത്ത് പിടിക്കണം. പിന്നീട് അവർ നേരെയായി വരും. പക്ഷെ ചില വ്യക്തികളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ പണ്ടിങ്ങനെ അവർ കള്ളം ചെയ്തു, അവർ ക്ഷമിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു, ഞാൻ ക്ഷമിച്ചു, എൻ്റെ അടുത്ത് അവർ പണ്ട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞിരുന്നു എന്നും പറഞ്ഞും വരുന്ന ആൾക്കാരുണ്ട്. നമുക്ക് മനുഷ്യരെ വിശ്വസിക്കാൻ പറ്റില്ല. എങ്കിലും സാധാരണ രീതിയിൽ നമ്മൾ ഒരാളിനെ പറ്റി വളരെ മോശമായി സംസാരിച്ചാൽ അത് കള്ളമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ക്ഷമിക്കാം, നമ്മുടെ തെറ്റ് തിരുത്താം. തെറ്റ് തിരുത്തിയാൽ മാത്രമേ നമുക്ക് ഏതൊരു കാലത്തായാലും അനുഗ്രഹം ഉണ്ടാവൂ. കാരണം ഈ ഒരു വ്യക്തിയെ പറ്റി നമ്മൾ കള്ളം പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കാണുന്നൊരു വ്യക്തിയുണ്ട്, ഒരു ശക്തിയുണ്ട്. തീർച്ചയായും അത് മറക്കരുത്. ഒരു മനുഷ്യനെ പറ്റി പറയാവുന്നതേ പറയാവൂ. ആ മനുഷ്യൻ ചെയ്യാത്തതും പറയാത്തതും അറിയാത്തതും ഒക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിച്ചാൽ പിന്നീടൊരിക്കലും ആ വ്യക്തിക്ക് മുന്നിൽ നമുക്ക് പോകാനും പറ്റുകയില്ല. ചിലപ്പോൾ ചില അവസരങ്ങൾ ചിലർക്ക് ക്ഷമ ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ നമ്മൾ ആരെപ്പറ്റി എന്ത് പറയുന്നുവെന്ന് തീർച്ചയായിട്ടും നമ്മളെ മനസ്സിൽ ചിന്തിക്കണം. ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആ വ്യക്തിയിലുള്ള ന്യൂനതയെ കാണിച്ച് ആ വ്യക്തിയെപ്പറ്റി ഒരിക്കലും കള്ളം പറഞ്ഞ് അവരെ പരിഹസിക്കുകയോ കളിയാക്കുകയോ ചെയ്യരുത്. ഇതൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ശക്തിയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ആ ശക്തി തീർച്ചയായിട്ടും കാലങ്ങൾ കഴിയുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കി തരും. അന്ന് നമുക്ക് തിരിച്ച് ഒരു മറുപടി പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. അങ്ങനെ ധാരാളം പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. ഒരു ക്ഷമ പോലും ചോദിക്കാൻ നിൽക്കാതെ അവർ കടന്നു പോയിട്ടുണ്ട്. പിന്നീട് ആ കാര്യങ്ങൾ ഓർത്ത് വളരെയധികം ദുഃഖിച്ചിട്ടുള്ള വ്യക്തികൾ ധാരാളമുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ പലപ്പോഴും ചെയ്തു പോയ കുറ്റങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുമുണ്ട്. ആ അവസ്ഥയിൽ ഞാൻ തിരിച്ച് ചോദിച്ചിട്ടില്ല അവരോട്. എങ്കിലും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ വിചാരിച്ചു, പണ്ട് ഇദ്ദേഹം എന്തെല്ലാം പറഞ്ഞു, ഇന്ന് ഒരു മാപ്പ് ചോദിക്കാൻ പോലും ആ വ്യക്തികളില്ല. അങ്ങനെ പല ദുഃഖങ്ങളും ഏറ്റു നടക്കുന്ന വ്യക്തികളും ഉണ്ട്. അത് നമ്മൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരു വ്യക്തിയെപ്പറ്റി അവരുടെ സത്യത്തിനെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് കള്ളങ്ങൾ പറഞ്ഞവരെ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കുകയോ. നമ്മളെ കുടുംബ ജീവിതങ്ങളിലും ഇതൊക്കെയാണ് പ്രധാന വില്ലനായി വരുന്നത്. പല സത്യങ്ങളെയും മറച്ചു വെച്ചുകൊണ്ട് അവരവരുടെ ഇഷ്ടപ്രകാരം പല നുണക്കഥകളും മെനഞ്ഞെടുത്ത് അവിടെ കുടുംബങ്ങളെ താറടിച്ച് കാണിക്കും. പ്രധാനമായും രണ്ട് കുടുംബങ്ങളിലെയും വേണ്ടപ്പെട്ടവരാണ് ഇതിനിടയിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അവരും വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളെ കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള തകർച്ചകൾ മനസ്സിലാക്കാനായി ഒന്ന് ചികഞ്ഞു നോക്കുക. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കിനി മാപ്പ് ചോദിക്കാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായും മാപ്പ് ചോദിച്ച് നമ്മുടെ വേണ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക. ദൈവം അനുഗ്രഹിക്കും.